നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Kulappully Kanayam Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ശ്രീകൃഷ്ണപുരം മഞ്ജുനാഥ് തിരുമേനിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മകരമാസത്തിലെ അവിട്ടം നക്ഷത്ര ദിനമായ ജനുവരി മുപ്പതിന് പ്രതിഷ്ഠാദിനം ക്ഷേത്രം മുൻ മേൽശാന്തി ശ്രീകൃഷ്ണപുരം ശ്രീ മഞ്ജുനാഥ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, നവകം, കലശം തുടങ്ങിയ വിശേഷാൽ പൂജകളാൽ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ക്ഷേത്രം മേൽശാന്തി കോമടത്തില്ലത്ത് കേശവ ശർമ്മ, പ്രസിദ്ധ വാദ്യകലാകാരൻ ശ്രീ കലാമണ്ഡലം ദേവരാജൻ എന്നിവരുടെ ക്ഷേത്ര കർമ്മങ്ങളും ഈ സുദിനത്തെ ധന്യമാക്കി. അന്നദാനപ്രിയയായ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം ഭജന മണ്ഡപത്തിൽ ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണം ഉണ്ടായിരുന്നു. പ്രസിഡന്റ് കുളത്തിങ്കൽ പരമേശ്വരൻ മാസ്റ്റർ, വൈസ് പ്രസിഡന്റുമാരായ അങ്ങാടിക്കൽ രാഘവൻ നായർ, പയ്യമ്പഴി ഉണ്ണികൃഷ്ണൻ, ചാങ്കത്ത് അജിത് കുമാർ, സെക്രട്ടറി ചീനിക്കത്തോടി കൃഷ്ണദാസ്, ജോയിന്റ് സെക്രട്ടറിമാരായ കുരിയിൽ ഉണ്ണികൃഷ്ണൻ, കിഴക്കേക്കര രാമദാസ്, O M Gopikrishnan, Rajesh Velloth, treasurer Angadikkal Sreenarayanan, joint treasurer Paluthodi Ravunni എന്നിവർ നേതൃത്വം നൽകി. ഉണ്ണി എന്നിവർ.